രചന കാശിനാഥൻ, അവതരണം മിത്രവിന്ദ. എന്താടി നിനക്കെന്നെ പേടിയാണോ? ഇത്രയ്ക്ക് വിറയ്ക്കുന്നല്ലോ. ജാനകിയെ നോക്കി രുദ്രൻ ശബ്ദമുയർത്തി. അവനോട് മറുപടിയൊന്നും പറയാതെ അവൾ മുഖം കുനിച്ചിരുന്നു. ഡി, വീണ്ടും രുദ്രന്റെ ശബ്ദം. ചോദിച്ചത് കേട്ടില്ലേടി പുല്ലേ? എനിക്ക് പേടിയാ, രുദ്രേട്ടനെ പേടിയാ. പ്ലീസ് എന്നെ ഒന്ന് ഒഴിവാക്കണം. കരഞ്ഞുകൊണ്ടവൾ കൈകൂപ്പി. അച്ചോടാ പാവം, ശോ ഇങ്ങനെ കരയല്ലേ ചക്കരെ. രുദ്രേട്ടനെ എന്തിനാ നീ പേടിക്കുന്നത്? പാവമല്ലേ ഞാൻ? കളിയാക്കിക്കൊണ്ട് അവൻ ഉറക്കെ ചിരിച്ചു. ചെരുപ്പ് വാങ്ങിക്കുവാൻ വേണ്ടി ഒരു കടയുടെ മുൻപിലായി അവൻ വണ്ടി നിർത്തി. ജാനകി ഇറങ്ങി വന്നപ്പോൾ രുദ്രൻ മുൻപേ നടന്നു. കല്യാണത്തിന് വേണ്ടിയുള്ള ചെരുപ്പാണെന്ന് പറഞ്ഞപ്പോൾ സെയിൽസ് ഗേൾ അവരെ മറ്റൊരു സെക്ഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഏതാണ് വേണ്ടത്? ഇഷ്ടമുള്ളത് നീ നോക്കിയെടുക്ക്, രുദ്രൻ പറഞ്ഞതും ജാനകി ആദ്യം കണ്ട ചെരുപ്പെടുത്തു. കറക്റ്റാണോ നോക്കിയേ? പേടിയോടെ അവൾ കാലിലിട്ട് നോക്കി. അടുത്ത സൈസ് വേണം, രുദ്രൻ പറഞ്ഞതും സെയിൽസ് ഗേൾ അതെടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോയി. പെട്ടെന്ന് തന്നെ മടങ്ങി വരികയും ചെയ്തു. അതവൾക്ക് പാകമായിരുന്നു. പിന്നീട് വേറെയും 2-3 ജോഡിയെടുത്തു. രുദ്രനാണെങ്കിൽ അവന് മാച്ച് ചെയ്യുന്ന ചെരുപ്പ് കൂടി നോക്കാനുണ്ട്. ജാനകിയും കൂട്ടി അവൻ മുകളിലെ നിലയിലേക്ക് പോയി. ജാനകി, പിന്നിൽ നിന്നും ഒരു പെൺകുട്ടിയുടെ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. തന്റെ കൂടെ +2-ന് പഠിച്ചിരുന്ന മെറിൻ, കൂടെ സുന്ദരനായ ഒരു ചെറുപ്പക്കാരനും. ജാനകി, നിനക്ക് എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ ആയല്ലോ കണ്ടിട്ട്. വിശേഷമൊന്നുമില്ലടാ, സുഖം. ജാനകി അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഇത് രുദ്രനെ ചൂണ്ടിക്കൊണ്ടവൾ ചോദിച്ചു. ജാനകി എന്തു മറുപടി പറയുമെന്നറിയുവാനായി രുദ്രൻ കാതോർത്തു. എന്റെ വിവാഹമാണ് അടുത്ത ദിവസം. ഇദ്ദേഹമാണ് ആള്. അതെയോ, കൺഗ്രാറ്റുലേഷൻസ്. അവൾ ജാനകിയുടെ കയ്യിൽ പിടിച്ച് കുലുക്കി. എന്നിട്ട് നീ എന്നെ അറിയിക്കാഞ്ഞത് മോശമായി പോയിട്ടോ. എടാ, എല്ലാം പെട്ടെന്നായിരുന്നു, ആരെയും വിളിക്കുവാനുള്ള സമയം കിട്ടിയില്ല, സോറി. ജാനകി അവളോട് ക്ഷമ പറഞ്ഞു. എന്റെ പെണ്ണെ, നിനക്കിപ്പോഴും ഒരു മാറ്റവും ഇല്ലല്ലേ? ഞാൻ വെറുതെ പറഞ്ഞതാ. ചേട്ടായി, ഇവളെന്തൊരു പാവം കൊച്ചായിരുന്നെന്നോ. ആരെങ്കിലും ഒരു അടി കൊടുത്താൽ ഇവളൊന്നും പ്രതികരിക്കില്ല, മേടിച്ച കൂട്ടത്തിൽ വെക്കത്തേ ഉള്ളൂ. ഇത്രയും പാവം ഒരു കുട്ടി ഞാൻ എന്റെ ജീവിതത്തിൽ പോലും കണ്ടിട്ടില്ല കേട്ടോ. രുദ്രനെ നോക്കി വെറും വാചാലയായി. അവൻ ഒരു പുഞ്ചിരിയോടെ അവളുടെ അരികിലായി നിന്നു. ചേട്ടായുടെ പേര്? രുദ്രൻ, രുദ്രനാരായണൻ. ആ പേര് കേട്ടതും മെറിൻ പകപ്പോടെ ജാനകിയെ നോക്കി.
ഒന്നും മിണ്ടരുതേ എന്നൊരു യാചനയായിരുന്നു ആ സമയത്ത് ജാനകിയുടെ മുഖത്ത്. എന്താണ് നിന്റെ കൂട്ടുകാരി എന്നെ കണ്ടപ്പോൾ ഒരു പ്രത്യേക നോട്ടം നോക്കിയത്? മെറിൻ യാത്ര പറഞ്ഞു പോയതും രുദ്രൻ ജാനകിയുടെ നേർക്ക് തിരിഞ്ഞു. എനിക്കറിയില്ല, നീ എന്നെക്കുറിച്ച് എന്തേലും ഇതിനു മുന്നേ അവളോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല രുദ്രേട്ടാ. പിന്നെ? ഞാനൊന്നും പറഞ്ഞിട്ടില്ല. നീട്ടി മൂളിയ ശേഷം രുദ്രൻ ജാനകിയും കൂട്ടിക്കൊണ്ട് ഷോപ്പിൽ നിന്നിറങ്ങി. സമയം രാത്രി 12:30. മാലതി മകളെയും ചേർത്ത് പിടിച്ച് ഉറങ്ങാതിരിക്കുവാണ്. മോളെ, എവിടേക്കെങ്കിലും രക്ഷപ്പെട്ടോളൂ, ഇല്ലെങ്കിൽ എന്റെ കുട്ടി അവന്റെ നരകത്തിൽ കിടന്ന് ജീവിക്കേണ്ടി വരും. വേണ്ടമ്മേ, എന്റെ അമ്മയെ വിട്ടിട്ട് ഞാൻ എവിടേക്കും പോവില്ല, എനിക്ക് പേടിയാ. അവൾ പിന്നെയും അമ്മയോട് പറ്റിച്ചേർന്നു. മോളെ സാരല്ലടാ, അമ്മയെ ഓർത്തോണ്ടിരുന്നാൽ നിന്റെ ജീവൻ ആപത്താകും. അറിയാലോ രുദ്രനെ, നീ ഇറങ്ങിപ്പോകാൻ നോക്ക്. ഇല്ല, ഞാൻ പോവില്ല. അവൾ അമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കുട്ടി, അമ്മയോട് ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നീ പോണം. മാലതി അവളുടെ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് പറഞ്ഞു. എവിടേക്ക്? ഈ പാതിരാത്രി ഞാൻ എവിടേക്ക് പോകാനമ്മേ? അത് ഒറ്റയ്ക്ക്? ജാനകി കരഞ്ഞുകൊണ്ട് അമ്മയെ നോക്കി. മോളെ, ദേവിയമ്മയെ നിനക്ക് ഓർമ്മയുണ്ടോ? അച്ഛയുടെ കമ്പനിയിലെ ഉടമസ്ഥനായിരുന്ന രാജേന്ദ്രനകളും ലച്ചുമ്മയും. ഉണ്ട്. മോൾക്ക് അവരുടെ അടുത്തേക്ക് പോകാൻ പറ്റുമോ? അയ്യോ, അതൊരുപാട് ദൂരത്തല്ലേ അമ്മേ? തേനിയിലാണ് അവർ താമസം, തമിഴ്നാട്. അവിടെ ചെന്നാൽ നിന്നെ അവർക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. അമ്മയും കൂടി വരാമോ? നമുക്ക് രണ്ടാൾ കൂടി പോകാം. ഞാൻ ഒറ്റയ്ക്ക് പോയാൽ ഒരുപക്ഷെ എന്നെ കാണാനില്ലെന്ന് പറഞ്ഞ് അമ്മാവനും രുദ്രനും ചേർന്ന് കേസ് കൊടുക്കും. നീ ഇഷ്ടപ്പെട്ടവന്റെ കൂടെ ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞ് ഒരെഴുത്തെഴുതി വെക്കുമോളെ, എന്നിട്ട് പോയാൽ മതി. വേണ്ടമ്മേ, അതൊക്കെ റിസ്ക്കാണ്, അമ്മയും കൂടി വരൂ. ഞാൻ വന്നാൽ പിന്നെ അമ്മാവൻ അടങ്ങിയിരിക്കില്ല. നീ പോയെന്ന് ഞാൻ കളവ് പറഞ്ഞോളാം. ഒരുപാട് മകളെ നിർബന്ധിച്ച ശേഷമാണ് അവൾ സമ്മതിച്ചത്. നേരം അപ്പോൾ വെളുപ്പിന് 2 മണി. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. അമ്മ പറഞ്ഞ പോലെ ഒരെഴുത്തെഴുതിയിട്ട് മേശമേൽ വെച്ചു. ശേഷം ജാനകി അവരെ കെട്ടിപ്പിടിച്ച് കുറേ നേരം കരഞ്ഞു. എന്റെ മോളെ, നിന്നെ ദൈവം രക്ഷിക്കും, ഉറപ്പാടി. അവർ അവളുടെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. ബാഗിൽ അത്യാവശ്യ സാധനങ്ങളൊക്കെ കുത്തി നിറച്ചുകൊണ്ട് തന്റെ സർട്ടിഫിക്കറ്റ്സും മൊബൈൽ ഫോണും എടുത്ത് അതിലേക്ക് തിരികെ വെച്ചിട്ട് അമ്മ കൊടുത്ത അഡ്രസ്സും മേടിച്ച് ജാനകി അമ്മയോട് യാത്ര പറഞ്ഞിറങ്ങി. മോളെ, അവരൊന്നുകൂടി അവളുടെ ഇരു കവളിലും മാറി മാറി മുത്തം കൊടുത്തു. പോയി രക്ഷപ്പെട്ടു. അമ്മയെ ഒന്നുകൂടി തിരിഞ്ഞു നോക്കിയിട്ട് ജാനകി അവിടുന്ന് പുറത്തേക്കിറങ്ങി. വീടിന്റെ നേരെയടുത്ത് ഒരു ബസ് സ്റ്റോപ്പുണ്ട്. 2:20 പാലക്കാട് ഫാസ്റ്റ്. അതിൽ കയറി അവൾ ഇടം പിടിച്ചു. യാത്ര തുടങ്ങിയിട്ട് നേരം ഒരുപാടായി. എവിടെയാണെന്നൊന്നോ ഒരു പിടുത്തവുമില്ല. ജാനകി പതിയെ വെളിയിലേക്ക് നോക്കി. ചേച്ചി, ഇതെവിടെയാ സ്ഥലം? അടുത്തിരുന്ന സ്ത്രീയോട് സാവധാനം ചോദിച്ചു. കുട്ടിക്കാനം കഴിഞ്ഞു മോളെ. കുമളിക്കിനി ഒരുപാട് ദൂരമുണ്ടോ? കുറച്ചുണ്ട്. മോൾ എവിടുന്നാ വരുന്നേ? ഞാൻ തിരുവനന്തപുരത്തുനിന്ന്. അവൾ കളവ് പറഞ്ഞു. ഇവിടെ എങ്ങോട്ടാ പോന്നേ? തേനിക്ക്, എന്റെ ഒരു അങ്കിളിന്റെ വീട്ടിലേക്ക്. ശരി ശരി. അവർ തലകുലുക്കി. നാളെയാണ് തന്റെ രുദ്രന്റെ വിവാഹം പറഞ്ഞു വെച്ചത്. ഈശ്വര, താനില്ലെന്നറിയുമ്പോൾ ഇനി എന്താവും അവസ്ഥ? അമ്മ, അമ്മയെ അമ്മാവൻ ഉപദ്രവിക്കുമോ? അവൾക്കാകെ പേടിയായി വിറയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. സീറ്റിൽ ചാരിക്കിടക്കുകയാണ് അവൾ. അമ്മയുടെയും തന്റെയും നല്ല നിമിഷങ്ങൾ ഓർത്തുകൊണ്ട് അവൾ കണ്ണുകൾ അടച്ചു. മോളെ, സ്ഥലം എത്തി, കണ്ടക്ടർ പറയുന്ന കേട്ട് ജാനകി വേഗം എഴുന്നേറ്റു. സമയം ഉച്ചയ്ക്ക് 1 മണി. ബസ്സിൽ നിന്നിറങ്ങിയ ശേഷം നേരെ ഒരു ഹോട്ടലിലേക്ക് കയറി. കത്തുന്ന വിശപ്പായിരുന്നു. വല്ലാത്ത ക്ഷീണം. എന്നെന്തെങ്കിലും കഴിച്ചിട്ട് പോകാം. അവൾ ഒരു ഊണ് ഓർഡർ ചെയ്തു. അമ്മ എന്തെങ്കിലും കഴിച്ചോ ആവോ? ആർത്തിയോടെ ചോറിലേക്ക് വിരലിട്ടിളക്കി. അപ്പോഴാണ് അമ്മയുടെ കാര്യം ഓർത്തത്. അതവിടെ അങ്ങനെ തന്നെ വെച്ചിട്ട് എഴുന്നേറ്റു. മാഡം, എന്തു പറ്റി? ഭക്ഷണമൊന്നും വേണ്ടേ? അതോ ഇഷ്ടമായില്ലേ? സപ്ലയർ വന്നിട്ട് ചോദിച്ചു. ഒന്നും വേണ്ടാഞ്ഞിട്ടാ, ഭക്ഷണമൊക്കെ കുഴപ്പമില്ല. ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം, സോറി ചേട്ടാ. അവൾ ഊണിന്റെ കാശ് കൊടുത്ത് ശേഷം വേഗം സ്റ്റാൻഡിലേക്ക് പോന്നു. കമ്പം തേനിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരുവൻ ഉറക്കെ വിളിക്കുന്നു. ഒരു കുപ്പി വെള്ളവും വാങ്ങിക്കൊണ്ടവൾ നേരെ ആ ബസ്സിലേക്ക് കയറി. തമിഴ്നാട്ടുകാരാണ് കൂടുതലും. മലയാളമൊന്നും കേൾക്കുന്നില്ല. ഈ ബസ് എപ്പോൾ പോകും? കണ്ടക്ടറോട് ചോദിച്ചു. 3:40. അയ്യോ, അത്ര നേരമാവോ? ഇനി വേറെ വല്ല വണ്ടിയും വരാനുണ്ടോ? ഏയ്, ഇതാണ് ആദ്യം പോകുന്നത്. ജാനകിക്ക് ഒരുപാട് സങ്കടം തോന്നി. ഇനിയിപ്പോൾ ചെല്ലും. ആളുകൾ ഇടിച്ചു കയറി തുടങ്ങി. പെട്ടെന്ന് സമയം പോകണേന്ന് കുറേ നേരം പ്രാർത്ഥിച്ചു. അങ്ങനെ പതിയെ പതിയെ വണ്ടി നീങ്ങി തുടങ്ങി. മോനെ, അങ്കിൾ പറയുന്ന ഒന്ന് കേൾക്ക്. അവൾ എഴുതി വെച്ച ലെറ്ററാണിത്. എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
രുദ്രന്റെ മുൻപിൽ നിന്നുകൊണ്ട് വിങ്ങി പൊട്ടുകയാണ് വിശ്വനാഥൻ. കലി പുരണ്ടവൻ പിന്നെയും അയാളുടെ കവളിൽ ആഞ്ഞടിച്ചു. ഏതവനെ അവൾ സ്നേഹിക്കുന്നത് എനിക്കറിയണം. അവൻ കോപത്തോടെ മുരണ്ടു. അറിയില്ല മോനെ, സത്യമായിട്ട് അറിയില്ല. ആ സ്ത്രീ എവിടെ? അവരെ വിളിക്കാൻ. അവൻ കൽപ്പിച്ചതും പാവം മാലതി വെളിയിലേക്ക് ഇറങ്ങി വന്നു. കവളി രണ്ടും നീരുവെച്ച് വീർത്തു. കണ്ണൊക്കെ ചുവന്നു തുടുത്തു. തലമുടി പാറിപ്പറന്ന് കിടക്കുന്നു. വല്ലാത്തൊരു രൂപം. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ അവർ രുദ്രനെ നോക്കി. ജാനകി എവിടെ? അവൻ ദേഷ്യത്തിൽ അവരോട് ഉച്ചത്തിൽ അലറി. അറിയില്ല മോനെ, സത്യമായിട്ട് അറിയില്ല. രുദ്രൻ ആ വീടിനുള്ളിൽ മുഴുവൻ നോക്കി. പെട്ടെന്നായിരുന്നു അവൻ ഒരുവൾ അവളുടെ പേടിയോടെ നിൽക്കുന്നത് കണ്ടത്. മോനെ, അതെന്റെ മോളാണ്. അവളെ ഒന്നും ചെയ്യല്ലേ. വിഷം പിന്നാലെ വന്നതും രുദ്രൻ അവളുടെ കൈത്തണ്ടയിൽ പിടുത്തമിട്ടു. തുടരും.